യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും അവന്റെ ദയക്കായി പ്രത്യാശ വയ്ക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ഹോ ജീസസ്, ഹല്ലേലൂയ. മനസ്സിലായോ? യഹോവയുടെ ദൃഷ്ടി, ആ വാ തുറന്ന് പറഞ്ഞ യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും. ദൈവത്തിന്റെ നോട്ടം, ദൈവത്തിന്റെ കണ്ണ് എന്റെ മേലിരിക്കുന്നു. അവന്റെ നോട്ടം എന്റെ മേലിരിക്കുന്നു. സ്തോത്രം. തന്റെ ദയക്കായി പ്രത്യാശ വയ്ക്കുന്നവരുടെ മേലും ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വല്ലപ്പോഴും നോക്കി വിടുകയല്ല. നീ കിടന്നുറങ്ങുമ്പോഴും ആ ദൃഷ്ടിയുണ്ട്. നീ മിഡ് നൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴും ആ ദൃഷ്ടി നിന്റെ മേലുണ്ട്. ആ മേ നിനക്കെതിരെ ശത്രു പദ്ധതി അടക്കുമ്പോഴും നീ കാണുന്നതിടത്തും നിനക്ക് കാണാൻ പറ്റാത്ത തലങ്ങളിലും കാണുന്ന മണ്ഡലത്തിലും കാണാത്ത മണ്ഡലത്തിലും ഒരുപോലെ നിന്നെ കാണുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് എന്ത് ചെയ്തെന്ന? നീ നീതിമാനാണോ? നീ നേരുള്ളവനാണോ? ദൈവത്തിൽ വസിക്കുന്നവനാണോ? ആമേൻ. ഇതൊന്നും നിനക്ക് ഏക്കത്തില്ല. അവൻ്റെ ദൃഷ്ടി നിന്റെ മേലുണ്ട്. അവൻ നിന്നെ നിന്റെ കണ്ണുകൊണ്ട് അവൻ നിന്നെ നടത്തും. അവൻ്റെ കണ്ണുകൊണ്ട് അവൻ നിന്നെ നടത്തും. അവൻ്റെ ആലോചനയാൽ അവൻ നിന്നെ നടത്തും. അവൻ്റെ അവൻ്റെ ദൂത് നിനക്ക് തന്ന് നടത്തും. ആമേൻ. ദൃഷ്ടി വെച്ച ആലോചന പറഞ്ഞു തന്ന് നടത്തും. ഓ, വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അത് ഏറ്റെടുക്കാൻ പറ്റുന്നവർക്കായി സ്തോത്രം. ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും നിന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്.